നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ നമ്മളുടെ ഏത് റീഡിങ്സ് ആണെങ്കിലും കാണുന്നത് ആ സമയം മുതൽ ആ ഒരു എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഓരോ റീഡിങ്സും നൽകുന്നത്. നിങ്ങളതിൽ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നതനുസരിച്ച് നിങ്ങൾക്കതിൽ കാര്യങ്ങൾ റെസനേറ്റ് ആവും. പിന്നെ എപ്പോഴും പറയാറുള്ളതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും ഈ നമ്മുടെ എനർജിയെ കണക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് ഒരു കാരണവശാലും കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായ മനോഭാവത്തോടു കൂടി മുന്നോട്ടേക്ക് പോയിക്കൊള്ളുക. ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളെയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരണം ചെയ്യാൻ സാധിക്കും. അത് നമ്മളുടെ മനസ്സിന് നമ്മൾ കൊടുക്കുന്നൊരു പവറാണ്. നമുക്ക് സാധിക്കുമെന്നുള്ള അല്ലെങ്കിൽ നമ്മൾ നേരിടുമെന്നുള്ള ഒരു പവറാണ് നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് നമ്മൾ നമ്മളോട് കാണിക്കേണ്ടത്. നമ്മളെ തന്നെ നമ്മൾ വിശ്വസിച്ച് തന്നെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്നവർക്ക്, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. ഒരിക്കലും ഭയപ്പെടേണ്ടതായ ഒരു കാര്യങ്ങളും ലൈഫിലില്ല എന്ന് ചിന്തിക്കുക. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത് റീയൂണിയൻ എനർജിയാണ് കേട്ടോ. വിട്ടുപോയ ചില ബന്ധങ്ങൾ തിരിച്ച് കണക്റ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസ്. ശരിക്കും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങളുമായിട്ട് കുറേ കാലങ്ങളായിട്ട് അകന്ന് നിൽക്കുകയോ ബന്ധങ്ങളില്ലാതെ നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഫലമായിട്ട് മാറിപ്പോവുകയൊക്കെ ചെയ്ത പല ബന്ധങ്ങളും നിങ്ങളിലേക്ക് റീകണക്റ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കണക്റ്റ് ചെയ്യുന്നു. ഒന്നെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു താഴ്ന്ന അവസ്ഥയിൽ നിന്ന സാഹചര്യത്തിൽ നിന്നും ഇപ്പം ആ ഒരു അവസ്ഥയെ മറികടന്ന് കുറച്ച് നിങ്ങൾ ഒരു ഡെവലപ്പ് എനർജിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്ത് നിങ്ങളിൽ നിന്ന് മാറി നിന്ന പല ബന്ധങ്ങളും നിങ്ങളെ തേടി വരുന്നു, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നു. കാരണം ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുള്ള, ഒരുപാട് പോസിറ്റിവിറ്റികളുള്ള, വളരെ ഒരു എന്താ പറയുക ഒരു സമൃദ്ധിയും അബണ്ടൻസും ഒക്കെ ഉള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് ചിലരെ സംബന്ധിച്ച് പാർട്ട്ണർഷിപ്പ് പരമാകുന്ന ചില സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ന്യൂ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു എഗ്രിമെൻറ്റ് തമ്മിൽ സൈൻ ചെയ്യുന്നൊരു എനർജിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു ലോൺ സംബന്ധമായ, അതായത് നിങ്ങൾക്കിടെ ലൈഫിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പത്തികപരമാകുന്ന ലോൺ സംബന്ധമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്, അതിന് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ടോടു കൂടി, മറ്റ് ചില വ്യക്തികളുടെ സപ്പോർട്ടോടു കൂടി നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു. അതിനെക്കുറിച്ചൊരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും പല രീതിയിലെ കണക്ഷൻസ് എനർജിയിലേക്ക് നോക്കുമ്പം ലൈഫിലൊരു ഓപ്പർച്യൂണിറ്റീസ്, ഒരു സക്സസ് എനർജിയിലേക്ക് പോകാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്, ഒരു കൺട്രോളിങ് ആൻഡ് ഒരു will power energy വരുന്നുണ്ട്. അതായത് പ്രതിസന്ധികളെ നേരിടാനുള്ളൊരു പവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കപ്പെടുന്നുണ്ട്. ചില ബന്ധങ്ങളുടെ തിരിച്ചുവരവ്, ചില റീയൂണിയൻ എനർജികൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സ്തംഭനാവസ്ഥയിൽ നിന്നും നിങ്ങളെ മൂവ് ഓൺ ചെയ്യുന്നു. നിങ്ങൾ പോസിറ്റീവ് എനർജിയിലേക്ക് മുന്നോട്ടേക്കൊരു റണ്ണിങ് എനർജിയിലേക്ക് മാറുന്ന സിറ്റുവേഷൻസ് ആണ് കാണാൻ പറ്റുന്നത്. ഇനി നിങ്ങളിൽ എന്ത് സാഹചര്യം വന്നാലും നിങ്ങൾ അതിനെ നേരിടാൻ പറ്റും. കാരണം അതുപോലെ ഒരു പവർഫുള്ളാകുന്നൊരു ശക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ തളർത്തിയിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിച്ചു പോകാൻ പോകുന്നതായിട്ടാണ് നമുക്ക് എനർജി കാണിക്കുന്നത്. അബണ്ടൻസ് ആണ് കേട്ടോ. ഒരു മസ്കുലൻ എനർജിയുടെ പവർ നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ചില മസ്കുലൻ എനർജികളുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചിലത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ടൈമായിട്ടാണ് എനിക്ക് ഇന്നത്തെ ദിവസവും ഇനി മുന്നോട്ടേക്കുള്ള സമയങ്ങളും കാണാൻ സാധിക്കുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ എന്തിനെയോ പേടിക്കുന്നുണ്ട് കേട്ടോ. കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നേരിടുന്നു എങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളൊരു നല്ലൊരു പൊസിഷനിലിരിക്കുന്ന വ്യക്തികൾ, കരിയർ പാതയെ ബേസ് ചെയ്ത് നല്ലൊരു സ്ഥാനത്ത് ഇരിക്കുന്ന നിങ്ങൾക്കൊരു ശത്രുതാ ദോഷമുണ്ട്. നിങ്ങളത് അറിയാതെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ആരൊക്കെയോ ചേർന്ന് ചീറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസ് നിങ്ങൾക്കെതിരെ എന്തോ ഒരു ആസൂത്രണം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട് കരിയർ പാതയെ ബേസ് ചെയ്ത്. അതായത് നിങ്ങളുടെ ആ ഒരു സ്ഥാനത്ത് നിന്ന് നിങ്ങളെ താഴെ ഇറക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾ ഉയർന്നു പോകുന്നതിൽ നിങ്ങളോട് അസൂയ തോന്നിയിട്ടോ നിങ്ങളോടൊപ്പം നിൽക്കുന്ന ചില വ്യക്തികളുടെ തന്നെ ഒരു ടീം വർക്ക് എനർജി കരിയർ പാതയെ ബേസ് ചെയ്ത് നടക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചർ ബ്ലോക്കേജ് വരുത്താനും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് വരുത്താനും അത് കാരണമാവാൻ സാധ്യത കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളവിടെ ഒരു ബൗണ്ടറിയാണ് തീർക്കേണ്ടതെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു സ്ഥാനം, നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു പവറിനെ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടി നീങ്ങാനും മാത്രവുമല്ല നല്ലൊരു ബൗണ്ടറി ഇട്ട് നിങ്ങൾ കരിയർ പാതയിൽ നിലകൊള്ളുക. നിങ്ങൾ ഏത് സിറ്റുവേഷൻസിൽ ഏത് പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണേലും നിങ്ങൾ ചെയ്യുന്ന ആ ഒരു എനർജിയിൽ നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയിട്ടും അതിനെ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ വിട്ടുകൊടുക്കാത്ത വിധം നിങ്ങളാ പൊസിഷനിൽ നിൽക്കണമെന്നാണ് കാണുന്നത്. കാരണം അവിടെ ഒരു വിജയത്തിൻ്റെ സമയമാണ് കേട്ടോ. ചില ബർഡനും ചില പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് മറ്റൊരു സാഹചര്യം ഉടനെ തന്നെ ഓപ്പണിംഗ് ആയി വരുമെന്നാണ് കാണുന്നത്. അപ്പം ശത്രു നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നവരായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബൗണ്ടറി തീർക്കുക. നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ട്. നിങ്ങളുടെ ബൗണ്ടറിക്ക് പുറത്ത് എന്ത് സംഭവിച്ചാലും നിങ്ങൾ വളരെ ക്ലിയറും കറക്റ്റും വിശ്വസ്തയോടുകൂടി തന്നെ നിങ്ങളുടെ പാതയെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നാണ് കാണുന്നത്. ജഡ്ജ്മെൻറ്റിങ് എനർജി ലഭിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ചുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണലി ആയിക്കോട്ടെ, നിങ്ങളുടെ ജോലി സംബന്ധമായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ചില സ്വപ്നങ്ങളായിക്കോട്ടെ, ഒരു വീട് വാങ്ങണമെന്നോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നോ ഒക്കെ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പെയിൻഫുള്ളായൊരു സിറ്റുവേഷൻസ് തന്നു, ഒരു അൺഫുൾഫില്ലിങ് എനർജിയിലേക്ക് നിങ്ങൾ മാറി, അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്തു, വിഡ്രോവൽ ചെയ്ത സിറ്റുവേഷൻസ്, ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ ത്യജിച്ച് കളഞ്ഞ ഒരു സിറ്റുവേഷൻസ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളൊരു എലോൺ എനർജിയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട മാർഗങ്ങൾ നല്ലൊരു ബേസിക്കായിട്ട് ഒരു സെക്യൂരിറ്റി പവറോട് കൂടി നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ ഒരു പുതിയ തുടക്കം, അതായത് നിങ്ങൾ ഒരു ലൈഫിലേക്കൊരു പുതിയ തുടക്കം ധൈര്യത്തോടു കൂടിയും കോൺഫിഡൻസോടു കൂടിയും നിങ്ങൾ നിങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്ത് കരിയർ എനർജിയിലാവാം. നിങ്ങൾ എന്ത് കാര്യമാണോ പുതിയത് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്, നിങ്ങളുടെ ഉറക്കം കെടുത്തിയ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഇന്ന് പറഞ്ഞതുപോലെ കരിയർ ബേസായ ചില പ്രശ്നങ്ങളെ വളരെയധികം ശ്രദ്ധയോടെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. കരിയർ പാതയിൽ നല്ല പോലെ ഫോക്കസ് ചെയ്യണം. കാരണം നിങ്ങളെ വളരെയധികം നെഗറ്റീവാകുന്ന, അതായത് നിങ്ങളെ ഒരു ട്രാപ്ഡ് എനർജിയിലാക്കാനും അതല്ലെങ്കിൽ അത് നിയമപരമാകുന്ന ചില സിറ്റുവേഷൻസുകളിലേക്ക് കൊണ്ടുപോകാനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, നിങ്ങളുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ പോലും നിങ്ങളൊരു ഹൈഡിങ് എനർജി, ഏറ്റവും നല്ല വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും നല്ല ബന്ധമെന്ന് ചിന്തിക്കുന്നതിൽ പോലും ഒരു ഹൈഡിങ് എനർജിയിലൂടെ കടന്നു പോകാൻ ശ്രമിക്കണമെന്നാണ് ഡിവൈൻ കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ സക്സസ്സിൽ, നിങ്ങളുടെ ഓരോരോ പുതിയ തുടക്കങ്ങളിൽ വളരെയധികം അസൂയയോടുകൂടി നിൽക്കുന്ന വ്യക്തികളുടെ പ്രസൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ വരുത്താനും അതല്ലെങ്കിൽ നിങ്ങളെ ഒരു ബന്ധനാവസ്ഥയിൽ ഒരു തടവ് അനുഭവിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോകാനൊക്കെ കാരണമാകുന്നുണ്ട്. കരിയർ പാത വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. അത് വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു എയർ ട്രാവലിംഗ് എനർജി അല്ലെങ്കിൽ ഒരു ആഗ്രഹ സാഫല്യം, നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളെ ഇമോഷണലി എപ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ ഒരു സ്വപ്നം, ആ ഒരു പ്രതിസന്ധി ഘട്ടം, നിങ്ങൾ എഫോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൻ്റെ എൻഡിങ്ങിലേക്ക് എത്തുകയാണ് കേട്ടോ. പിന്തിരിഞ്ഞു പോരരുത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ട്രാവലിംഗ് ആയിക്കോട്ടെ, ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കുള്ളൊരു യാത്രയായിക്കോട്ടെ, അതല്ല നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നം, ഇമോഷണൽ പരമായി നിങ്ങൾക്ക് തൃപ്തിപ്പെടാൻ പറ്റുന്ന നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കാനുള്ളൊരു ശ്രമമായിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ എഫോർട്ട് എടുക്കുന്നത്, സാമ്പത്തിക ഭദ്രത ആയിക്കോട്ടെ, നിങ്ങൾ ശരിക്കും നിങ്ങളുടേതാകുന്ന സമയവും നിങ്ങളുടെ ജീവിതവും എല്ലാം മാറ്റിവെച്ചൊരു സാക്രിഫൈസ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരിക്കലും പിന്തിരിയാതെ മുന്നോട്ടേക്ക് പോകുക. കാരണം വിജയത്തിൻ്റെ ആ ഒരു എൻഡിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഡിവൈൻ കാണിക്കുന്നത്. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചില സ്വപ്നങ്ങൾ റിയാലിറ്റി ആവുന്നു. നിങ്ങൾ കാത്തിരുന്ന ചില ഗുഡ് ന്യൂസുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾ ആരോടെങ്കിലും ഇമോഷണലി ഒരു കപ്പ് ഓഫ് ലവ് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള നല്ലൊരു അവസരം ഇന്ന് നിങ്ങളെ തേടി വരുന്നുണ്ട്. കാത്തിരിപ്പിനൊരു എൻഡിങ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി കാത്തിരുന്ന വ്യക്തിയാണെങ്കിൽ, ഒരു കോളോ മെസ്സേജോ ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് കരിയർ പാതയെ ബേസ് ചെയ്തോ സാമ്പത്തികപരമായ കാര്യത്തെക്കുറിച്ചൊക്കെ ബേസ് ചെയ്തൊരു ഗുഡ് ന്യൂസിന് വേണ്ടിയൊക്കെ കാത്തിരുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ആകുന്ന എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണ് കേട്ടോ. ഇതിവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സാമ്പത്തിക ഭദ്രതയൊക്കെയുണ്ട്, സാമ്പത്തിക അതായത് ദാമ്പത്യ ഭദ്രതയുണ്ട്. എല്ലാ രീതിയിലും പോസിറ്റീവായിട്ട് പോകുന്നുണ്ട് എങ്കിലും ഒരു സക്സസ്സിലൂടെ കടന്നു പോകുമ്പോഴും ചെറിയൊരു നിരാശ, എന്തുണ്ടായിട്ടും ഒരു ഡാർക്ക് എനർജി ഫീൽ ചെയ്യുന്നു. അതായത് ഒരു എന്താ പറയുക, ഒരു സംതൃപ്തി ഇല്ലായ്മ ഫീൽ ചെയ്യുന്നു, ഒരു ഐക്യക്കുറവ് ഫീൽ ചെയ്യുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് നോക്കുമ്പോഴും പാർട്ട്ണർ എനർജിയെ നോക്കുമ്പോഴും നിങ്ങളുടെ ചുറ്റിനെ മൊത്തത്തിൽ നോക്കുമ്പോഴൊക്കെ നിങ്ങളൊരു വിജയിയായ വ്യക്തിയാണെങ്കിലും കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക്, ഒരു മസ്കുലൻ എനർജിയിലേക്ക് നോക്കുമ്പം എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ല എന്നുള്ളൊരു ഫീലിങ്സ് എനർജി വരുന്നുണ്ട്. അതൊരു കാർമിക് സിറ്റുവേഷൻസിൻ്റെ ടൈമാണ് കേട്ടോ. കുറച്ച് ആളുകളെ സംബന്ധിച്ച് ഒരു സന്തോഷമില്ല, സന്തോഷിക്കാൻ ഒരുപാട് കാര്യമുണ്ടായിട്ടും ഒരു ഡൗൺ എനർജി ഇന്നത്തെ ദിവസം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ടെൻഷനൊന്നും അടിക്കേണ്ട, അത് നിങ്ങളുടെ ഒരു സമയത്തിൻ്റെയാണ്, ഒരു ചെറിയ രീതിയിലുള്ള ഒരു കാർമിക് സിറ്റുവേഷൻസിൻ്റെ അല്ലെങ്കിൽ ഒരു കാർമിക് ടൈമാണ് എന്ന് മാത്രം കരുതിയാൽ മതി കേട്ടോ.
പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത് ബാലൻസിങ് എനർജിയാണ്. പാസ്റ്റിലെ ചില കാര്യങ്ങളെ ഒന്നെങ്കിൽ നിങ്ങൾ ബാലൻസ് ചെയ്യുക, പാസ്റ്റിലുള്ള ചില സിറ്റുവേഷൻസുകളെ. അത് ഇമോഷണലി ആവാം, അതല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പരമാകുന്ന കാര്യമാകാം. ആരെങ്കിലുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയതിൽ സംസാരിച്ച രീതികൾക്കൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യേണ്ട, അതായത് നമ്മൾക്കൊരു എന്താ പറയുക സേവിങ് എനർജിയിലേക്ക് പോകേണ്ട വ്യക്തികളാണെങ്കിൽ പാസ്റ്റിലെ ചില കാര്യങ്ങളെ ബേസ് ചെയ്തൊരു കൺഫ്യൂഷനുണ്ട്, വേണോ വേണ്ടയോ എന്നുള്ളൊരു, അത് ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില തിക്ത അനുഭവങ്ങളുടെ ഫലമായിട്ടാവാം ഒരു കൺഫ്യൂഷൻ എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ അവിടെ ബാലൻസ് ചെയ്യാനാണ് കേട്ടോ പറയുന്നത്. സമാധാനപരമായിട്ട് ഒന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുക. കാരണം പോസിറ്റീവാണ്, സക്സസ് ആണ് എനർജി കാണുന്നത്. പക്ഷെ മുന്നോട്ടേക്ക് പോകുമ്പം വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് ഒരു ഇൻവെസ്റ്റ് എനർജിയിലേക്ക് ഇറങ്ങിയാലും ചില ബന്ധങ്ങളിലോ ചില കാര്യങ്ങളിലോ ചില കമ്മ്യൂണിക്കേഷൻ പരമാകുന്ന കാര്യങ്ങളിലോ ഒക്കെ ചെറിയ രീതിയിലുള്ള ആ ഒരു എന്താ പറയുക ഒരു ബ്ലോക്കേജ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ ക്ലിയർ ചെയ്യണമെന്നാണ് കാണുന്നത്. പക്ഷെ അത് ക്ലിയർ ചെയ്താലും മുന്നോട്ടേക്ക് ഒരു സ്തംഭനാവസ്ഥ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. വെല്ലുവിളി നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അതിപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ ബാലൻസ് ചെയ്യാനാണ് കാണുന്നത്. അത് ബാലൻസ് ചെയ്താൽ പോസിറ്റിവിറ്റിയാണ്, അത് ഏത് സിറ്റുവേഷൻസിലേക്ക് പോയാലും കേട്ടോ. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ നിങ്ങൾ പെട്ടുപോയിരിക്കുന്നതായിട്ട് കാണുന്നു കേട്ടോ. എന്തോ ഒന്നിനോട് തോന്നിയ ആസക്തി, ഒരു അട്രാക്ഷൻ എനർജിയുടെ ഫലമായിട്ട് നിങ്ങളൊരു ബന്ധനാവസ്ഥയിലാണ്. മാത്രമല്ല നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, ആരെയൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. എന്തൊക്കെയോ സിറ്റുവേഷൻസിന് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഭയപ്പെടുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ എവിടെയോ പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു സാമ്പത്തിക ഇടപാടിൻ്റെ ഫലമായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ ഒരു സക്സസ് പ്രതീക്ഷിച്ച് രഹസ്യമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വീടോ സ്ഥലമോ വാഹനമോ അങ്ങനെയൊക്കെയുള്ള ഭൗതികമാകുന്ന എന്തോ കാര്യങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇതൊരു ട്രാപ്ഡ് എനർജി ആണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ചെന്ന് ചാടിയിട്ടുണ്ടാവാം. എന്താണേലും സെൽഫായിട്ട് നിങ്ങളൊരു ബന്ധന അവസ്ഥയിലാണ് കാണാൻ പറ്റുന്നത്. ഒരു ഭയത്തെ, ഒരു ഉത്കണ്ഠ, അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാമെങ്കിലും നിങ്ങൾ പോവാൻ ഭയപ്പെടുന്നു. കാരണം ഈ ഒരു സിറ്റുവേഷൻസ് അത്ര പോസിറ്റീവ് അല്ലാത്ത എനർജിയിലാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനോ ഒരു ഷെയറിങ് എനർജിയിലേക്ക് പോകാനോ മറ്റാരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനോ ഒക്കെ കൺഫ്യൂഷൻ, ഭയം ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷെ അതൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള, തടസ്സങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു സിറ്റുവേഷൻസ് തന്നെയാണ്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളത് കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലൊന്ന് സ്റ്റക്നെസ്, അതായത് അതിനൊരു സ്തംഭനാവസ്ഥ വരുത്താൻ ശ്രമിക്കുക കേട്ടോ.
മദർ എനർജിയെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ ഒരു സാമ്പത്തികം കൈമാറ്റം ചെയ്തതിൻ്റെ പുറത്തോ ഇന്നൊരു ചെറിയ കോൺഫ്ലിക്റ്റ് ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് ശ്രദ്ധിച്ച് കടന്നു പോകുക ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ ഫാമിലിപരമാകുന്ന ബന്ധത്തിൽ ഒരു വലിയ പോസിറ്റിവിറ്റി, അതായത് ഒരു ഹാപ്പി ഫാമിലി എനർജി വരുന്നുണ്ട്. ഒരു ഇമോഷൻസൊക്കെ ഒന്ന് പ്രകടിപ്പിക്കുന്നുണ്ട് പാർട്ട്ണറുമായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി മനസ്സ് തുറന്ന് സംസാരിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, പോസിറ്റിവിറ്റിയോട് കൂടിയുള്ള കുറേ നിമിഷങ്ങൾ പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്ത്, അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും ഒരു പ്രണയബന്ധമാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് കുറേ നേരം കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വളരെ റിലാക്സും ഹാപ്പിനെസ്സും ഒക്കെ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏകദേശം ഓവറോൾ എനർജിയിലേക്ക് നോക്കുമ്പം കാര്യങ്ങളെല്ലാം ഇന്ന് വളരെ പോസിറ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. There is something better എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. ഇതിലും നല്ല എന്തോ ഒന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ആരോടോ വളരെയധികം ശക്തമായി കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുമായിട്ട് വഴക്കടിച്ച് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ചില വ്യക്തികളെ നോക്കി നിൽക്കുന്നൊരു സിറ്റുവേഷൻസ്, സൗഹൃദ ബന്ധമാവാം, വേണ്ടപ്പെട്ട ആരെങ്കിലും ആവാം, നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി നിങ്ങളെ വിട്ടുപോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സ് മാറ്റാൻ പറ്റുന്നില്ല. പക്ഷേ ഏഞ്ചൽസ് പറയുന്നത് ഇതിലും നല്ല ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ അതിലേക്ക് നോക്കാനാണ് പറയുന്നത് കേട്ടോ. ഫാമിലി പരമാവുന്ന ചില കാര്യങ്ങളിൽ യെസ് എന്നാണ് എനർജി വന്നിരിക്കുന്നത്. അതായത് കുടുംബപരമാകുന്ന ഐക്യവും സന്തോഷവും ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ പേരൻറ്റിങ് എനർജിയെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ബേസ് ചെയ്ത് ഉണ്ടാകുന്നുണ്ട്. ഒരു ലോങ് ടൈം സക്സസ് ആഗ്രഹിക്കുന്നുള്ള വ്യക്തികളാണെങ്കിൽ, അതായത് കുടുംബത്തെ പൂർണ്ണമായിട്ടും ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് പോസിറ്റിവിറ്റിയാണ്, യെസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നടക്കും. നിങ്ങളുടെ കുടുംബം നിങ്ങൾക്ക് സേഫ് ആക്കാൻ സാധിക്കുമെന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. Not the right time എന്നാണ് നമ്മളോട് ഡിവൈൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇപ്പം അതിന് പറ്റിയ സമയമല്ല. അതായത് ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ വേണ്ടി, പിടിച്ചടക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് അതിലേക്ക് കണക്റ്റഡ് ആവാൻ പോകണ്ട എന്നാണ് നമ്മളോട് കാണിച്ച് തന്നിരിക്കുന്നത്. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു ലീഗൽ പരമാകുന്ന കാര്യത്തിലോ അതല്ലെങ്കിൽ ഒരു ജസ്റ്റിസ്, ഒരു നീതി നടപ്പിലാക്കേണ്ട, നിങ്ങളിൽ നിന്നും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആർക്കെങ്കിലും ഒരു നീതി നടപ്പിലാക്കി കൊടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കർമ്മപരമാകുന്ന കാര്യം നേരിടുന്നു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, അത് മതപരമാകുന്ന എനർജിയെ കണക്റ്റ് ചെയ്താവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ലീഗൽ പരമാകുന്ന, നിയമപരമാകുന്ന എന്തെങ്കിലും ഒരു പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. അതെന്താണ് അതിൻ്റെ ഔട്ട്കം എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. നിങ്ങൾ ലിസൺ ടു your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. എന്ത് രീതിയിലുള്ള ഗൈഡൻസ് ആണ് നിങ്ങളുടെ സോള് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.